ഈ പന്തല് പുക പൊന്തണത് വല്ല കല്യാണോ അതല്ലെങ്കിൽ വല്ല കാനയത്തോ നിൽക്കാവുന്നില്ല കേട്ടോ. ഞങ്ങൾ നാട്ടിൽ വർഷങ്ങളായിട്ട് അമ്പത് വർഷത്തിന് മുകളിലായിട്ട് കൊണ്ടുനടക്കണ ഓമാനൂർ ശ്രോതാക്കൾ ആണ്ട് നേർച്ചയുടെ അന്നദാനം കൊടുക്കുകയാണ് ഇവിടെ. ഇവിടെ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേനെ എല്ലാ മനുഷ്യരും ഒരുമിച്ചിട്ട് കൊണ്ടാടുന്ന ഒരു അന്നദാനമാണ് ഇവിടെ. വാ.
ഇവിടെ ചെറുവരപ്പൂർ വടക്കേ നമസ്കാര പള്ളി പരിസരത്ത് വെച്ചിട്ട് ഓമന്നൂർ ശ്രോതാക്കളുടെ നൂറ്റി അൻപത്തിയേഴാമത് ആണ്ടുനേർച്ച ആഘോഷിക്കുകയാണ്.
നേർച്ച
ഇവിടെ ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ
അന്ന് തുടക്കം കുറിച്ചാണ്.
തുടക്കം കുറിച്ച് ഇതുവരെ വളരെ ഭംഗിയായിട്ട് നടന്നു പോന്നിരുന്നു. ഈ നേർച്ചക്ക് ഇറച്ചി ഒഴിവാക്കി ചോറ് മാത്രമാക്കിയിട്ടുണ്ട്. എട്ടര കിൻഡൽ പതിനേഴ് ചാക്ക അരി ഇപ്പോൾ വെച്ചിട്ടുണ്ട്. ഇനിയും ആളുകൾ വരികയാണെന്നുണ്ടെങ്കിൽ സാധനം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, ഇനിയും വെക്കും. ഒരൊറ്റ ആൾക്ക് പോലും ഭക്ഷണം കിട്ടാത്ത ഒരവസ്ഥ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ നേർച്ചക്കും അതുണ്ടാവില്ല. ആയതുകൊണ്ട് ഇതുമായി സഹകരിച്ച എല്ലാവർക്കും ഈ വടക്കേ നമസ്കാര പള്ളി കമ്മിറ്റിയുടെയും ഓമന്നൂർ ശ്രോതാക്കളെ സ്വാഗത സംഘത്തിൻ്റെയും പിന്നെ എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
ആളുകൾ ഇങ്ങനെ വരി നിന്നിട്ടാണ് ചോറ് കൊടുക്കുക, അല്ലാതെ അവർക്ക് നിയന്ത്രിക്കാൻ പറ്റൂല. ഇപ്പൊ സമയം വെറും പതിനൊന്ന് മണിയായിട്ടുള്ളൂ. ഇങ്ങനെ വന്ന് നിന്ന് നിന്നിട്ട് ഇങ്ങനെ പോകും. ആ സൈഡിൽ വന്നു. ഹലോ,
ഇതിന് സഹായ സഹായിച്ച സഹകരിച്ച പൈസ കൊണ്ടും തടി കൊണ്ടും സഹകരിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. അവിടേക്കൊക്കെ അവർക്കൊക്കെ പടച്ചവൻ തക്കതമായ പ്രതിഫലം നൽകുമാറാകട്ടെ.
അർഹമായ പ്രതിഫലം കൊടുക്കണം.
ഇതിൻ്റെ മുന്നേ നമ്മളെ ആഘോഷിച്ചിരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, നമ്മളിന്ന് മരണപ്പെട്ടു പോയവർ,
അടുത്ത വർഷം
പൂർവികരായിട്ടുള്ള ആളുകൾ.
പൂർവികരായിട്ടുള്ളത്. അവരൊക്കെ തുടക്കം കുറിച്ചിട്ടാണ് നമ്മളിതിലേക്ക് വന്നിട്ടുള്ളത്. അള്ളാഹു അവരൊക്കെ ഖബർ ജീവിതം വിശാലമായി കൊടുക്കട്ടെ. നാളെ നമ്മളെല്ലാവരെയും അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ചിട്ട് അനുഗ്രഹിക്കട്ടെ.
അടുത്ത അടുത്ത വർഷം മാംസത്തോടു കൂടി
ഇവരൊക്കെ യുവ യുവ കമ്മിറ്റിക്കാരാണ്.
വർഷം മാംസത്തോടു കൂടിയുള്ള ഏ, ഏ, പരിപാടി നേർച്ച നേർച്ച നടത്താൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
നേർച്ച നേർച്ച ശ്രോതാക്കളെ പേരിൽ നേർച്ച ചോറ് അൽഹംദുലില്ലാ മാഷാ അല്ലാഹ്. നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഇത് നമ്മളൊക്കെ കാരണന്മാർ, നമ്മളൊക്കെ രക്ഷിതാക്കളൊക്കെ നടത്തി പോകുന്നതാണ്.
വാപ്പാര്
ഇപ്പോൾ ഇതുവരെ ഞങ്ങൾ കൊണ്ടാടിക്കണ്. ഞങ്ങൾ അത് ഒരു കുഴപ്പം വരാതെ നടത്തിയിട്ടുണ്ട്. ഇപ്പോഴത്തെ നമ്മളെ നാട്ടിൻ്റെ ഒരു സാമ്പത്തിക ഒരു പ്രശ്നം കൊണ്ടാണ് നമ്മൾ ഇറച്ചിയിൽ നിന്നൊന്ന് മാറ്റി മാറി നിന്ന്. അതുകൊണ്ട് നമുക്ക് ആ അപ്പോൾ അടുത്ത വർഷം നമുക്ക് ഇൻഷാ അള്ളാ അതിൻ്റെ സഹകരിച്ച് സഹ പഠിച്ചവൻ്റെ അനുഗ്രഹം കൊണ്ട് ചിലപ്പോൾ നമുക്ക് നടത്താൻ പറ്റുകയാണെങ്കിൽ ഇൻഷാ അള്ളാ നമുക്ക് നോക്കാം ഇൻഷാ അള്ളാ.
ഇറച്ചി കൊളസ്ട്രോൾ ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്.
ഇവരൊക്കെ പറഞ്ഞ മാതിരി തന്നെ അള്ളാഹു ഇത് നല്ല ഭംഗിയിൽ കഴിക്കാൻ അള്ളാഹു എല്ലാവർക്കും ആവതാക്കട്ടെ. ആമീൻ.
ഇപ്പൊ എത്ര വർഷം ഇതൊക്കെ കൊടുത്തിട്ട് ശ്രോതാക്കൾ പേരുള്ളത്? നാല് വർഷമായി, ആറ് വർഷമായി അല്ലേ? എത്ര കിൻഡലിട്ട് വെച്ച്. അപ്പൊ ഈ പ്രാവശ്യത്തെ ഓമാനൂർ ശ്രോതാക്കളെ നേർച്ചയ്ക്ക് എട്ട് കിൻഡൽ അരിയായിരുന്നു. അത് കഴിഞ്ഞ് ഒരു അമ്പത് കിലോന്റെ ഒരു ചാക്ക് ഒരാൾ ഓഫർ ചെയ്തില്ലേ, ഒരാൾ ഹരി ചെയ്താണ് ആ ഒരു ചാക്കാണ് ഉണ്ടാക്കുന്നത്. എല്ലാ ഈ നമ്മുടെ നാട്ടിലെ മുഴുവൻ ആളുകളൊക്കെ ചോറ് കൊണ്ടുപോയിട്ടുണ്ടല്ലേ. നമ്മുടെ നാട്ടിൽ ഇതിന് പ്രത്യേകത എന്താ വെച്ചാല് ജാതി മത ഭേദമന്യേ തൊട്ടടുത്തിട്ടുള്ള മഹലിൽ നിന്ന് തൊട്ടടുത്ത പഞ്ചായത്തിൽ നിന്നൊക്കെ ആളുകൾ വരും. എല്ലാ പഞ്ചായത്ത് ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ചോറ് ഉണ്ടാക്കിയിട്ട് ഇനി ഇവിടെ സപ്ലയർമാർ, ഇവിടുത്തെ പണിയെടുത്ത ആളുകൾ, വീട്ടുകാർ, ആ ആദ്യ തൊഴിലാളി അടക്കം ആരാണ് വരുന്നത് അത് കൊടുക്കും. ഇത് എന്തായാലും നമ്മൾ ഇതിൽ ചോറ് കൊണ്ടുപോകും. എന്താ ഒക്കെ നമ്മുടെ കാലിയാണ്. അൽഹംദുലില്ലാ. പഠിച്ച അടുത്ത വർഷം ഇതുപോലെ നമുക്ക് കൂടാൻ തൗഫീഖ് നൽകട്ടെ. അല്ല എല്ലാവർക്കും നല്ല ആരോഗ്യം ദീർഘായുസ് കൊടുക്കട്ടെ കമ്മിറ്റിക്കാർക്കൊക്കെ. അതേമാതിരി കുഞ്ഞുമക്കൾക്ക് അടുത്ത പോലെ വെക്കാനും. ഏ
ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ തുടങ്ങിയതാണ്. ഇതുവരെയൊക്കെ നല്ല ഭംഗിയായിട്ട് ഇത് നടന്നു പോകുന്നുണ്ട്. പല കാരണന്മാരും മരണപ്പെട്ട് അവരെല്ലാം ആഖിറം അള്ളാഹു വെളിച്ചമാക്കി കൊടുക്കട്ടെ.
ആമീൻ
ഇനിയുള്ള കാര്യ കാലങ്ങളിലും ഇത് ഭംഗിയായി നടത്താൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ.
ആമീൻ.
ഇപ്പൊ എട്ടര കിൻഡല് കഴിഞ്ഞ്, പത്ത് കിൻഡൽ തന്നെ.
ഏ പത്ത് പത്ത് ഉണ്ടല്ലേ? ആൾ കുറവാ കൂടുതലാ ഈ വർഷം?
ആൾ കുറ- കൂടുതലാണ് പ്രാവശ്യം.
കൂടുതലാണ്.
ആ പ്രാവശ്യം കൂടുതലാണ് വന്നിരിക്കുന്നത്.
എന്താ ഇറച്ചില്ലെങ്കിൽ കൂടുതലാണല്ലേ?
ഇറച്ചില്ലെങ്കിലും ഭംഗിയായിട്ട് എട്ടര ഒമ്പത് ഒമ്പത് ഒമ്പതര കിൻഡൽ ഇറച്ചി ചോറ് പോയില്ല.
അതന്നെ. അപ്പൊ നമ്മളെ അതന്നെ അല്ല നമ്മളെ ആൾക്കാർ ഇതില് കമ്മിറ്റിയിലേക്ക് നമ്മളെ യുവ നാ- നാട്ടിലത്തെ യുവാക്കളെ ഉൾപ്പെടുത്തിയിട്ട് ഫ്യൂച്ചറിൽ ഇതിനൊക്കെ വേണ്ടിയുള്ള എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം.
അത് ആൾക്കാർ വന്നിട്ടല്ലേ ഈ പോയിക്കണത്. ഏ ആ ആ ഇനി അടുത്ത കൊല്ലം ഒന്നും പാടൊക്കെ ഒന്ന് ഉഷാറാക്കാനുള്ള പരിപാടിയുണ്ട് ഇൻഷാല്ല. കൊല്ലത്തെ മാതിരിയല്ല, അടുത്ത കൊല്ലം ഒന്നും പാടൊക്കെ ഒന്ന് റെഡിയാക്കാനുള്ള പല പദ്ധതികളുണ്ട് ഇൻഷാല്ല. അത് പിന്നീട് സംസാരിക്കാം നമുക്ക്.